യേശുദേവന്റെ ഉത്ഥാനത്തെ അനുസ്മരിച്ച് ക്രൈസ്തവർ ഉയിർപ്പ് തിരുനാൾ ആഘോഷിച്ചു. ഉയിർപ്പ് തിരുനാളിനോടനുബന്ധിച്ച് പുലർച്ചെ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും നടന്നു. ഈസ്റ്റർ ദിനത്തോടെ 50 ദിവസം നീണ്ടുനിന്ന നോമ്പിനും സമാപനമായി.
പരമപ്രധാനമായി നീ
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയുടെ നവീകരണത്തിനു വേണ്ടി അങ്ങയുടെ തിരുസുതനിലൂടെ പൂർത്തിയാക്കപ്പെട്ട രക്ഷാപദ്ധതിയെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു. അവർണ്ണനീയമായ ഈ ദാനത്തിന് ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. സകലത്തിന്റെയും നാഥാ, എന്നേക്കും.
ആമേൻ.
കർത്താവ് ഭരണം നടത്തുന്നു, ഭൂമിയെല്ലാം ആനന്ദിക്കട്ടെ, ദ്വീപസമൂഹങ്ങൾ സന്തോഷിക്കട്ടെ. ഹല്ലേലൂയാം, ഹല്ലേലൂയാം, ഹല്ലേലൂയാം.
ഉത്ഥിതനായ യേശുവിന്റെ രൂപവും വഹിച്ച് മെഴുകുതിരി പ്രദക്ഷിണവും ദേവാലയങ്ങളിൽ നടന്നു. ഈസ്റ്റർ സമ്മാനമായി ഈസ്റ്റർ മുട്ടകളും ദേവാലയങ്ങളിൽ നിന്നും വിതരണം ചെയ്തു. News bureau, Pala.